ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. കുഞ്ഞു കുട്ടികൾക്കുള്ള അമ്മമാർക്ക് ഒരു പ്രധാന ടെൻഷനാണ് കുഞ്ഞുങ്ങളിൽ മലം പോകാത്തത്. ചില കുട്ടികൾക്ക് എന്നും പോകും, ചില കുട്ടികൾക്ക് ഒന്നോ രണ്ടോ ദിവസം ഇടവിട്ട് പോകും, ചില കുട്ടികൾക്ക് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും മലം പോകാറില്ല, ചില കുട്ടികൾക്ക് നാല് ദിവസം ഇടവിട്ടായിരിക്കും മലം പോകുന്നത്, ചില കുട്ടികൾക്ക് ഒരാഴ്ച വരെ മലം പോകാതെ നിൽക്കും, അല്ലെങ്കിൽ മറ്റു കുട്ടികൾക്കാണെങ്കിൽ ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ ഒക്കെ പ്രാവശ്യം മലം പോകാറുണ്ട്. എന്നിങ്ങനെയുള്ള മലം പോകാത്തതും പോകുന്നതുമായിട്ടുള്ള ലക്ഷണങ്ങളും പ്രശ്നങ്ങളും അമ്മമാർക്ക് ടെൻഷനാണ്. ഇങ്ങനെ മലം പോകാതിരിക്കുന്നതും പോകുന്നതും ഒന്നിൽ കൂടുതൽ തവണ പോകുന്നതും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളത് അമ്മമാർക്കുള്ളൊരു ഡൗട്ടാണ്. ഇത് ഇങ്ങനെ മലം പോകാതിരിക്കുന്നതും അല്ലെങ്കിൽ മലം കൂടുതൽ തവണ പോകുന്നതും ഒക്കെ സാധാരണമായിട്ട് കണ്ടുവരുന്ന കാര്യങ്ങളാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് മലം പോകാതിരിക്കുന്നതും കൂടുതൽ തവണ പോകുന്നതിനോടൊപ്പം ചില കാര്യങ്ങളും കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ആ സമയത്ത് മലം പോകാതിരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് സാധാരണയായിട്ട് കളിച്ചും ചിരിച്ചും ഒക്കെ ആക്റ്റീവായിരിക്കുന്ന കുട്ടി പെട്ടെന്ന് ഈ മലം പോകാതിരിക്കുന്ന ഒരവസ്ഥയിൽ പെട്ടെന്ന് ആക്റ്റീവ് അല്ലാതെ ആവുകയും പെട്ടെന്ന് മൂകതയായി ഒരുമാതിരി ഒന്നും ഒരു ആക്റ്റീവ് ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണിക്കണം. രണ്ടാമതെന്ന് പറയുന്നത് കുട്ടി ക്ഷീണിച്ച് ഒരു അസുഖവും ഏതെങ്കിലും അസുഖങ്ങൾ ഉള്ളതുപോലെ മുഖത്ത് കാണുക ആണെന്നുണ്ടെങ്കിൽ, കാരണം ഒരു ആക്റ്റീവ് ഇല്ല, പെട്ടെന്ന് ക്ഷീണിച്ചിരിക്കുന്നൊരവസ്ഥയാണെങ്കിലും ഡോക്ടറിനെ കാണണം. പിന്നീടുള്ളത് ഒരാഴ്ചയിൽ കൂടുതൽ മലം പോകാതിരിക്കുന്ന ഒരവസ്ഥ കുട്ടിക്കുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. ഈ മലം പോകാതിരിക്കുന്നതിനോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള ഛർദിയും ഓക്കാനവും ഉണ്ടെങ്കിലും ഡോക്ടറിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. ഇതോടൊപ്പം തന്നെ വയറ് വീർത്തിരിക്കുക, കുഞ്ഞ് മുലപ്പാൽ കുടിക്കാൻ സമ്മതി അതായത് മുലപ്പാൽ കുടിക്കാതിരിക്കുന്ന അവസ്ഥ, വിശപ്പില്ലായ്മ, ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മലം പോകാതിരിക്കുന്ന അവസ്ഥയിൽ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ നമ്മൾ കാണേണ്ടത്, കുട്ടികളുടെ പീഡിയാട്രിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഒരു ദിവസം തന്നെ കൂടുതൽ തവണ പോകുന്നു എന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ചില പ്രശ്നങ്ങളും കൂടെ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം. ആദ്യ രണ്ട് മാസം വരെ കുട്ടികൾ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും മലം പോകാറുണ്ട്. അതൊരു കോമൺ ആയിട്ട് ഉള്ള കാര്യമാണ്. അതായത് രണ്ട് മാസം വരെ പ്രായമുള്ള കുട്ടികൾ, രണ്ടോ മൂന്നോ മാസം വരെ പ്രായമുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ ഒരു ദിവസം തന്നെ പത്ത് വരെ പത്ത് തവണ വരെ ചിലപ്പോൾ മലം പോകാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ നോർമലാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം. അതായത് കുട്ടി ആക്റ്റീവ് അല്ലാത്ത അവസ്ഥ, ഓക്കാനം, ഛർദി, കൂടുതൽ തവണ മലം പോകുന്നു, അതിനോടൊപ്പം തന്നെ മൂത്രം ഒഴിക്കുന്നത് കുറയുക, ഉമിനീര് കുറയുക, പിന്നെ എന്താണ് കുട്ടി ആക്റ്റീവ് അല്ലാതിരിക്കുക, എപ്പോഴും ഉറക്കം, എപ്പോഴും ക്ഷീണം എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അത് അതായത് കൂടുതൽ തവണ മലം പോവുകയും ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഈ കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓരോ അമ്മമാരും അറിഞ്ഞിരിക്കണം. കുട്ടികളുടെ ഓരോ ചലനവും ഓരോ അമ്മമാരും അത് അറിഞ്ഞിരിക്കണം. അവർ ആക്റ്റീവ് ആവുന്ന സമയവും ആക്റ്റീവ് അല്ലാത്ത സമയവും എല്ലാം തിരിച്ചറിയേണ്ടത് അമ്മമാരുടെ ഒരു ഡ്യൂട്ടി തന്നെയാണ്. കാരണം അതെല്ലാം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാ അമ്മമാരും അറിയേണ്ട കാര്യമാണ്. അപ്പോൾ ഇതാണ് പ്രധാന കാരണം. നമ്മളൊരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് കുഞ്ഞുങ്ങളിൽ മലബന്ധം അല്ല മലപ്രശ്നം മലം പോകാതിരിക്കുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ അതൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും കൂടെ ഇതിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.